ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും ആദ്യം തന്നെ നല്ലൊരു ഹാപ്പി ഓണം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരുടെ വീട്ടിലും ഓണമൊക്കെ ആഘോഷിച്ചോ? എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല, പനിയൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും സൗണ്ട് ശരിയായിട്ടില്ല കേട്ടോ. ജലദോഷമൊന്നുമില്ല, എന്താണെന്നറിയില്ല, സൗണ്ടിനൊരു അടവാണ്. എൻ്റെ പനി മാറിയപ്പോൾ മക്കൾസിനൊക്കെ പനിയായിട്ടോ. ഇന്ന് ലിച്ചൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അവൾക്ക് ചെറിയൊരു പനിയുണ്ട്, വയറുവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. അതുകൊണ്ട് തന്നെ ഇന്ന് പണികളൊക്കെ പെട്ടെന്ന് തീർക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചില ടൈമിൽ വിചാരിച്ചാലും അങ്ങോട്ട് തീർന്നോളണം എന്നില്ല കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ അടുപ്പിലെ വെണ്ണീറൊക്കെ ഒന്ന് വാരിയിട്ടുണ്ട്. ഇനി അത് തീയൊക്കെ മൂട്ടിയെടുക്കണം കേട്ടോ. ഇന്ന് ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. തലേന്ന് തന്നെ മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഗ്യാസിൽ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പിൽ ഇഡ്ഡലി ചുട്ടെടുക്കണം കേട്ടോ. ഇവിടെ അധികവും അടുപ്പിൽ തന്നെയാണ് കേട്ടോ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാറ്. നമ്മൾ കുക്കറിലൊക്കെ വെക്കുന്നത് ഗ്യാസിൽ വെക്കും, അല്ലാത്തതൊക്കെ അധികം ഇവിടെ യൂസ് ചെയ്യുന്നത് അടുപ്പ് തന്നെയാണ് കേട്ടോ. ഇഡ്ഡലിക്കുള്ള മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് വേവിച്ചെടുക്കണം. നോക്കുമ്പോൾ പച്ചമുളക് കാണാനില്ല കേട്ടോ, കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കാന്താരി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ ഇഡലി പാത്രത്തിലുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഇഡലിയും ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഡലി മാവ് കുക്കറിലായിരുന്നു കേട്ടോ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുട്ടെടുത്തപ്പോഴും നല്ല സോഫ്റ്റുള്ള ഇഡലിയായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇഡലി പെട്ടെന്ന് പാത്രത്തിൽ നിന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ട് നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ തന്നെ കുറച്ച് എണ്ണ അതിൽ പുരട്ടി കൊടുക്കണം. പിന്നീട് അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ആവി പോകണം. ഒന്ന് ചെറിയൊരു ചൂടൊക്കെ പോയതിന് ശേഷം നമ്മളിതുപോലെ സ്പൂൺ കൊണ്ട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അതുപോലെ ചിലരൊക്കെ മാവ് കൂട്ടി വെക്കുമ്പം അത് നല്ലതുപോലെ പുളിക്കും കേട്ടോ. എൻ്റെ മാവ് പുളിക്കലില്ല കേട്ടോ. എനിക്കതിൻ്റെ ചൊയ ഇഷ്ടമല്ല കേട്ടോ, ആ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. ചിലർക്ക് പുളിപ്പ് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ നമ്മുടെ ലിയക്കുട്ടി ഉണർന്നു കേട്ടോ. പിന്നെ പറയണ്ടല്ലോ, അവളെടുത്തിട്ട് പണിയെടുക്കണം. ഇമ്മ ഉണ്ട് കേട്ടോ അവിടെ, ഇമ്മ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മാൻ്റെ അടുത്തൊക്കെ ഒന്നും ആ ഒരു ടൈമിലൊന്നും അവൾ പോവില്ല കേട്ടോ. എണീറ്റ് വന്ന ഉടനെ ഞാൻ കുറച്ച് നേരം എടുക്കണം, എന്നെങ്കിലേ ശരിയാവുള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഉമ്മാൻ്റെ അടുത്തേക്കൊക്കെ പോവും. അങ്ങനെ അവളെടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫുള്ള് മാവ് കൊണ്ടൊന്നും കടി ഉണ്ടാക്കുന്നില്ല കേട്ടോ. കുറച്ച് ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചു. എല്ലൊന്നും വേണ്ട, അത്യാവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കിയിട്ട് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ടൈമും ഇല്ല, ഹോസ്പിറ്റലിൽ പോകണമല്ലോ. നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോകുന്നത്. അവരധികം കാണിക്കാറ് അവിടെയാണ്. പിന്നെ അവിടെ പോയിട്ട് മാറിയിട്ടില്ലെങ്കിൽ മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകാറുള്ളൂ കേട്ടോ.
അടുപ്പിൽ വിറക് വെച്ചത് കത്തി കഴിയാനായപ്പം അതിലേക്ക് രണ്ട് ചകിരി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അതിനിടയിൽ ചെറുപയർ കറി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. ഇനി ഹോസ്പിറ്റലിലോട്ട് പോകണം. അങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒന്നും കൊണ്ടുപോകുന്നില്ല. നാത്തൂൻ്റെ വീട്ടിൽ രണ്ട് പേരാക്കിയിട്ട് വേണം പോവാൻ കേട്ടോ. ലുലുവിനെയും ലിയമോളെയും നാത്തൂൻ്റെ വീട്ടിലാക്കിയിട്ട് വേണം പോവാൻ. അവിടെ മക്കൾസൊക്കെ ഉണ്ടാകുമ്പോൾ അവരോടൊപ്പമൊക്കെ അങ്ങനെ കളിച്ചിരുന്നോളും. ഇവിടെ വീട്ടിലാണെങ്കിൽ ഉമ്മ മാത്രമല്ലേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ കരഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ സമാധാനത്തിൽ പോയി പോരാലോ എന്ന് വിചാരിച്ചു. അവിടെ ആകുമ്പോൾ കരയാറില്ല. ആ കാണുന്നതാണ് കേട്ടോ നാത്തൂൻ്റെ വീട്. അങ്ങനെ അവർ രണ്ടുപേരെയും അവിടെ ആക്കണം. അവരെ രണ്ടുപേരെയും അവിടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ലിയക്കുട്ടിനെ കാണാതെ ഞാനുണ്ട് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടു പോന്നാൽ കരയും, കുറച്ച് കഴിഞ്ഞാൽ പിന്നീട് കരയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബസ്സിൽ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിയപ്പം സമാധാനമായിട്ടോ. അധികം ആൾക്കാരൊന്നുമില്ല, തിരക്കൊക്കെ കുറവാണ് കേട്ടോ. പെട്ടെന്ന് പോയി പോരാലോ. അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടു ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. സൺഡേ ഉച്ച വരെയുള്ളൂ ഇവിടെ പരിശോധന, ഉച്ച കഴിഞ്ഞിട്ടില്ല കേട്ടോ. സൺഡേ അല്ലാത്ത ദിവസങ്ങളിൽ വന്നാൽ വൈകുന്നേരം വരെ അവിടെ നിൽക്കേണ്ടി വരും കേട്ടോ. ഇന്നൊരു പതിനൊന്ന് മണി ആയപ്പോഴേക്കും തന്നെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി മരുന്നൊക്കെ മേടിച്ചിട്ട് പോകണം. അങ്ങനെ മരുന്നൊക്കെ മേടിച്ചിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഓണായതുകൊണ്ട് തന്നെ എല്ലാ വീടിൻ്റെ മുറ്റത്തും ഓണപ്പൂക്കളുണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ നടന്നു കേട്ടോ. അങ്ങനെ നാത്തൂൻ്റെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി മക്കൾസിനെയൊക്കെ അവിടുന്ന് കൂട്ടിയിട്ട് പോകണം. ലിയക്കുട്ടി ഞാൻ ചെന്നാൽ പിന്നെ ഒരു മെയിൻറ്റും ഇല്ല കേട്ടോ. ആള് മെയിൻറ്റേ വെക്കുന്നില്ല കേട്ടോ. നാത്തൂൻ്റെ മോളെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മിഠായിയൊക്കെ അവരുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ കുഴക്കൊക്കെ മാറിയപ്പം ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഞാൻ എങ്ങോട്ട് പോകുകയാണെങ്കിലും ലിയക്കുട്ടിനെ കൊണ്ടുപോവാറില്ല കേട്ടോ. നാത്തൂൻ്റെ വീട്ടിലാക്കിയിട്ട് തന്നെയാണ് പോവാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.